രൂക്ഷമായ വരൾച്ചയെ തുടർന്ന് വാമനപുരം ആറ് വെള്ളമൊഴുക്ക് നിലച്ച് വറ്റി വരണ്ട അവസ്ഥയിൽ. ആറ്റിൽ ഒഴുക്ക് പൂർണ്ണമായും നിലച്ചിട്ട് രണ്ടാഴ്ച പിന്നിടുന്നു. വരൾച്ച ഈ നിലയിൽ തുടർന്നാൽ കുടിവെള്ള പദ്ധതികൾ പ്രതിസന്ധിയിലായേക്കും. ആറ് വറ്റിയത് ചിറയിൻകീഴ്, വർക്കല താലൂക്കുകളിലെ കുടിവെള്ള പദ്ധതികളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുകയാണ്. ആറ്റിങ്ങൽ നഗരസഭാ പ്രദേശത്തേക്കും അഞ്ചുതെങ്ങ് മേഖലയിലേക്കും വേണ്ടി 70 ദശലക്ഷം ലിറ്ററും വർക്കലയ്ക്ക് വേണ്ടി 20 ദശലക്ഷം ലിറ്ററും കരവാരം പദ്ധതിക്കായി 2.5 ദശലക്ഷം ലിറ്ററും കഴക്കൂട്ടം മേനംകുളം പദ്ധതിക്കായി 15 ദശലക്ഷം ലിറ്ററും കിളിമാനൂർ പദ്ധതിക്കായി 15 ദശലക്ഷം ലിറ്ററും വെള്ളമാണ് ഓരോ ദിവസവും ആവശ്യമായുള്ളത്. ഇത്രയും വെള്ളം സംഭരിക്കാൻ ഇപ്പോൾ കഴിയാത്ത സ്ഥിതിയിലാണ് തുടരുന്നത്. വാമനപുരം പാലത്തിന് സമീപത്ത് നിന്നാണ് കിളിമാനൂർ പഴയകുന്നുമ്മേൽ മടവൂർ പദ്ധതിക്കായി വെള്ളമെടുക്കുന്നത്. ഇവിടെ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം ഇരട്ടച്ചിറയിലുള്ള സംഭരണിയിലെത്തിച്ച് ശുദ്ധീകരിച്ച ശേഷമാണ് വിതരണത്തിനെത്തിക്കുന്നത്. പമ്പ് ഹൌസിന് സമീപം ഒഴുക്ക് നിലച്ച് ആറ് വരണ്ടതോടെ കിളിമാനൂർ പദ്ധതിയിലേക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടാത്ത സ്ഥിതിയിലാണ്. ഇടയിൽ ചില പ്രദേശത്ത് മാത്രം കെട്ടിനിൽക്കുന്ന വെള്ളം കിണറ്റിലേക്ക് എത്തിച്ച് പമ്പ് ചെയ്താണ് ഇപ്പോൾ കുടിവെള്ളം എത്തിക്കുന്നത്. ഇവിടെ വെള്ളം ഉറപ്പാക്കാൻ ജല അതോറിറ്റി താൽക്കാലിക തടയണ നിർമ്മിച്ചിരുന്നു. എന്നാൽ വരൾച്ച രൂക്ഷമായതോടുകൂടി ഒഴുക്ക് നിലയ്ക്കുകയും ആറ് പൂർണ്ണമായും വറ്റുകയും ചെയ്തതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയിരിക്കുന്നത്. വാമനപുരത്ത് നിന്ന് നീരൊഴുക്ക് പൂർണ്ണമായും നിലച്ചതോടെ അയിലത്ത് പ്രവർത്തിക്കുന്ന കഴക്കൂട്ടം മേനംകുളം പദ്ധതി, മുള്ളിയിൽ കടവ് പ്രവർത്തിക്കുന്ന ആറ്റിങ്ങൽ, അഞ്ചുതെങ്ങ്, വർക്കല, കരവാരം പദ്ധതികളെല്ലാം പ്രതിസന്ധിയിലാണ്. ഓരോ ദിവസവും 7 സെന്റിമീറ്റർ വീതം ജലനിരപ്പ് താഴുകയാണ്. ഈ നിലയിൽ വരൾച്ച തുടർന്നാൽ ഒരാഴ്ചത്തേക്കുള്ള വെള്ളം മാത്രമാണ് ആറ്റിലുണ്ടാവുക എന്നാണ് അധികൃതരുടെ വിലയിരുത്തൽ. തിരുവനന്തപുരം ജില്ലയുടെ പകുതിയിലധികം പ്രദേശത്തെ ജനങ്ങൾ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നതും വാമനപുരം ആറ് തന്നെയാണ്. വേനൽക്കാലത്ത് കുടിവെള്ള പദ്ധതികൾക്ക് വെള്ളം ഉറപ്പാക്കുന്നതിനായി ഒരു അണക്കെട്ടുണ്ടാക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. എന്നാൽ അധികൃതർ ഇതു സംബന്ധിച്ച തീരുമാനമൊന്നും ഇതുവരെയും എടുത്തിട്ടില്ല. കായൽ വെള്ളം നദീജലവുമായി കലരുന്നത് തടയാനായി പൂവൻപാറയിൽ നിർമ്മിച്ചിരിക്കുന്ന തടയണ താൽക്കാലികമായി ഉയർത്തിയാണ് കുടിവെള്ള പദ്ധതികൾക്കായി ഇപ്പോൾ വെള്ളം ഉറപ്പാക്കുന്നത്. എന്നാൽ ഇവിടെ കെട്ടിനിൽക്കുന്ന വെള്ളം മാത്രമാണ് ഇനി ആറ്റിലുള്ളത്. ശക്തമായ വേനൽ മഴ ലഭിച്ചില്ല എങ്കിൽ കുടിവെള്ളത്തിന് ജനം പരക്കം പായുന്ന ദിവസങ്ങളാകും ഇനി ഉണ്ടാവുക. Vismaya News, Attingal.